ഒരു കാലത്ത് സിനിമയിൽ അത്യധികം ഗ്ലാമർ വേഷങ്ങൾ ചെയ്തിട്ടുള്ള ഒരു നടിയാണ് നടി mumtaz. മോഹൻലാലിനൊപ്പവും താണ്ഡവം എന്ന ചിത്രത്തിൽ മലയാളത്തിലും താരം ഒരു ഗാനം ചെയ്തിട്ടുണ്ട്. അത്യധികം ഗ്ലാമർ റോളുകളിലൂടെയും ഐറ്റം ഡാൻസിലൂടെയുമാണ് തരംഗം സൃഷ്ടിച്ച mumtaz ഇപ്പോൾ ചെയ്തതൊക്കെ വലിയധികം തെറ്റാണെന്ന് പറയുകയാണ്. ഇപ്പോൾ പൂർണ്ണമായും വിശ്വാസപ്രകാരം ജീവിക്കാനാണ് താല്പര്യപ്പെടുന്നത്. തനിക്ക് പറ്റിയ തെറ്റുകളെക്കുറിച്ചും മാറ്റങ്ങളെക്കുറിച്ചുമാണ് താരം സംസാരിച്ചത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിലും മറ്റും തന്റെ പല രീതിയിലുള്ള ഗാനങ്ങളും എല്ലാവരും കാണുന്നുണ്ട്. അതൊക്കെ തന്നെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇന്ന് ഞാൻ പൂർണ്ണ മതവിശ്വാസിയാണ്. ഇന്ന് താനൊരു പബ്ലിക് സ്പേസിൽ നിൽക്കുമ്പോൾ പോലും എന്നെ ആരും തൊടാതിരിക്കാൻ എൻ്റെ ചേട്ടൻ ശ്രദ്ധിക്കുന്നുണ്ട്. മുമ്പ് നൂറ് പേരുടെ മുന്നിൽ ഡാൻസ് ചെയ്യുമ്പോൾ ഒപ്പം ഡാൻസ് ചെയ്യുന്നവർ എന്നെ എടുത്ത് ഉയർത്തും. എല്ലാം നല്ല രീതിയിലാണെങ്കിലും പക്ഷെ അവർക്കെന്നെ തൊടാൻ അനുവാദമില്ലായിരുന്നു. പക്ഷേ ഞാനതിന് സമ്മതിച്ചു കൊടുക്കുകയായിരുന്നു. ഞാൻ ഹീറോകൾക്കൊപ്പവും പല ഡാൻസും ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഹിജാബ് എന്നെ ലിബറേറ്റ് ചെയ്തു. സ്വാതന്ത്ര്യവും ലിബറേഷനും രണ്ടാണ്. ലിബറേഷനിൽ ഉത്തരവാദിത്തമുണ്ടെന്നാണ് mumtaz പറയുന്നത്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന തന്റെ ഗ്ലാമർ ചിത്രങ്ങളും വീഡിയോകളും ദയവ് ചെയ്ത് കാണരുതേ എന്ന് പറഞ്ഞ് കരയുന്ന മുംതാസിന്റെ അഭിമുഖം ഈയിടത്തിടെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. എല്ലാ പണവും ഫേമസും ഒക്കെ നേടിക്കഴിഞ്ഞതിന് ശേഷമാണോ ഇങ്ങനെ ഒരു ബോധം ഉദിച്ചത് എന്ന് പലരും കളിയാക്കിയും വിമർശിച്ചുകൊണ്ടുമൊക്കെ വന്നു. എന്നാൽ താൻ ചെയ്തതൊക്കെ തെറ്റു തന്നെയാണെന്നും പക്ഷേ എന്നെ ജഡ്ജ് ചെയ്യാൻ ആർക്കും അവകാശമില്ല എന്നാണ് mumtaz പറയുന്നത്. ഇപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും ഇങ്ങനെ ജീവിക്കുന്നതിലൂടെ തനിക്ക് സമാധാനം മാത്രമാണ് ലഭിക്കുന്നത് എന്നാണ് താരം പറയുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.